ഇതുകൊണ്ടെങ്ങാനും തീർന്നാ മതിയായിരുന്നു. ഇത്ര തവണ നടക്കാൻ തുടങ്ങി.
അച്ചാമ്മക്ക് ഇത് ഒരുമിച്ച് വാങ്ങിച്ചാ പോരായിരുന്ന? ഈ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് വാങ്ങിക്കാൻ നടന്നിട്ടല്ലേ?
കൂടുതൽ മേടിച്ചു വെച്ചിട്ടും കാര്യമില്ലല്ലോ. അത് പുള്ളി 25 പറഞ്ഞത്, ഇപ്പൊ 18 ആയുള്ളൂ. നമ്മ ഇതെല്ലാം കൂടി മേടിച്ചു വെച്ചിട്ട് എന്തെടുക്കാൻ?
ആ 25 എണ്ണം പറഞ്ഞേ പിന്നെ 30 എണ്ണം വാങ്ങിക്കാനുള്ള ഓട്ടോ കാശായിപ്പ. അച്ചാമ്മേ നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടാ. ഒന്നെങ്കിൽ അച്ഛൻ പെട്ടെന്ന് വിട, അല്ലെങ്കിൽ അവിടെ മറ ഞാൻ പറപ്പിക്കും.
ആ എങ്കിൽ രണ്ടും വെള്ളത്തിൽ കിടന്നത് തന്നെ ഞാൻ പറപ്പിക്കാൻ.
അവിടെ ഒരു കുട്ടിയുണ്ട്. അച്ചാമ്മക്ക് സ്പീഡ് പേടിയാണല്ലേ, അതുകൊണ്ടല്ലേ എൻ്റെ തരാൻ ഞാൻ.
അതുകൊണ്ടല്ല, എനിക്ക് സമയത്ത് വീട്ടിൽ പോണം.
ഓ ഞാനാണിപ്പോ തുഴഞ്ഞെങ്കിലേ റോക്കറ്റ് പോണ പോലെ ഇപ്പൊ വീട്ടിലെത്തിയ.
റോക്കറ്റല്ല, അന്തർവാഹിനി.
ഓ പിന്നെ അച്ചാമ്മേനെ എങ്ങോട്ട് ഓടിച്ചോണ്ട് പോണ വലിയ ഡ്രൈവറാന്നൊക്കെ പറഞ്ഞിട്ട്.
വലിയ വലിയ മഴയാണാ വന്നത്. ഇല്ല അവിടെ എങ്ങനെ കയറി നിന്നിട്ട് പോവാം.
ആ വാ വാ,
മഴ വന്നുണ്ട്, നോക്കിയില്ല, വലിയ ഷെഡിൽ പോയി കയറാം.
ഇതവിടെയാ. ഞാൻ അപ്പഴേ പറഞ്ഞാണ് ഞാൻ തുഴയാന്ന്. ഇപ്പൊ ഉള്ള കണ്ട മഴയും നനഞ്ഞില്ലേ?
ആ എങ്കിൽ പിന്നെ മുങ്ങി കുളിച്ച് കയറായിരുന്നു. ഇപ്പം ഇച്ചിരി മഴയെ നനഞ്ഞോളൂ.
നമ്മളെന്തിനാ ഇനി ഇവിടെ നിക്കണ? ഉള്ള മഴ കൊള്ളുകയും ചെയ്തു, ഇങ്ങോട്ട് കയറിയപ്പോ വന്ന മഴ പോവുകയും ചെയ്തു.
പൊടിമഴയുണ്ട്, അതായാലും ഉള്ള മഴ പോട്ടാ. ഒരു മഴ കൂടി വന്നുണ്ട് ഇറച്ചി പൊളിച്ച്, അതുകൂടി കഴിഞ്ഞിട്ട് പോകാം. ഇല്ല പിന്നെയും മേടിക്കും മഴ.
നമ്മൾ കൊണ്ട് കൊടുത്താലല്ലേ ഇപ്പൊ ഇത് പിടിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ അവിടെ കുറച്ച് വാരിയൊക്കെ കെട്ടാനുള്ള സൗകര്യം കിടപ്പുണ്ട്. അതൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മളും ചെല്ലും. ചായയും തിളപ്പിക്കണം, പിന്നെ വല്ല ഉണ്ടേ ഉണ്ടാക്കാം.
പിന്നെ ഉണ്ട അച്ചാമ്മക്ക് ഒന്നെങ്കിൽ പുട്ടല്ലെങ്കിൽ ഉണ്ട. ഇന്നും കൂടി ഉണ്ടായിട്ട് എന്നിട്ടുണ്ടെങ്കിൽ മാധവനപ്പ എടുത്തിട്ട് എറിയും ഉണ്ടായിട്ട്.
പുള്ളിക്ക് ഇഷ്ടമായില്ലേ?
ഇഷ്ടായി. ഇന്നാലും അതുമായിട്ട് എന്നപ്പ എൻ്റെ ഒരു നോട്ടം. എന്നാ ഞാൻ ഒരു ഐഡിയ പറയട്ടെ, നിനക്ക് മുട്ട വെള്ളപ്പം ഉണ്ടാക്കിയാലോ?
പിന്നെ മുട്ടക്കുഴലപ്പം ഒന്നാമത് അടുക്കള പോലും ഇല്ല. അതൊക്കെ പണി പിടിച്ച ഒരു.
എന്ത് പണി, സിമ്പിള് കാര്യമുള്ളൂ. ആ മുട്ടയിലും മൈദയും കൂടി ചേർത്തിട്ടില്ലേ, ആ തേങ്ങയൊക്കെ ചിരണ്ടിട്ടാ മതി, സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
എന്നാ കൊച്ചുണ്ടാക്കിക്കോ. ഇനി നമ്മൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട. ഇനി വള്ളം വലിക്കാൻ തന്നില്ലെന്ന് പറഞ്ഞ് വഴക്കിട്ട പോലെ ഇനി ഇതിന് നമ്മൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട. കൊച്ചു മുട്ടക്കുഴലപ്പം
അല്ലേ വന്നു വന്ന ഇങ്ങനെ തമാശക്കാരിയായി.
എന്താ ഉണ്ടാക്കി. നീ അവിടെ ചെല്ലുമ്പോഴേ മാധവൻ ചേട്ടൻ ചോദിക്കും, ഇതെന്താ രണ്ടെണ്ണം മേടിച്ചെന്ന് ചോദിക്കും. അവിടെ ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
5 പനമ്പ് വാങ്ങിക്കാനായിട്ടാ നമ്മളോട് പറഞ്ഞേക്കണത്. രണ്ടെണ്ണമായിട്ടാണ് നമ്മൾ ചെല്ലണം.
പുള്ളി ആദ്യം പറഞ്ഞത് 25 പനമ്പ് മേടിക്കാനാണ് പറഞ്ഞത്. നമ്മൾ 18 പനമ്പാണിപ്പം മേടിച്ചേക്കണം. അപ്പം അതിൽ തീർന്നില്ലേ? ഇതെങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു വെച്ച് പുള്ളി കെട്ടിക്കോളും.
റബ്ബർ ബാൻഡാണല്ലോ വലിച്ചു നീട്ടി ചെയ്യാൻ വേണ്ടി.
ഇതെന്ത് വിലയടി കൊച്ചെ പനമ്പിനൊക്കെ.
എന്തായാലും കൊള്ളാം. ഈ 10 തവണയായിട്ട് പോയ പൈസ ഉണ്ടായിരുന്നെ 30 എണ്ണം വാങ്ങിക്കായിരുന്നു നമ്മൾ.
നീ പറഞ്ഞ എൻ്റെ വള്ളത്തിന് സ്പീഡില്ലെന്ന്.
അതെ.
അപ്പൊ വള്ളം സ്പീഡ്. ഇറങ്ങിക്കോ.
ബാ.
അയ്യോ, പിടിയടി.
ബാ.
അവിടെ ഇരിക്കട്ടെ. ചിലപ്പോൾ പലച്ചിട്ട് വീഴും. ഉണ്ട്.
അയ്യോ, അതിന് നിറച്ച് വെള്ളമായി.
ആ അടപ്പൊന്ന് പൊക്കി വെക്കണേ, അല്ലാതെ താത്തി വെച്ച് കഴിഞ്ഞാ താന്ന് കിടന്ന് കത്തിക്കാനൊന്നും പറ്റുകയില്ല.
അതൊക്കെ എനിക്കറിയാം. ഞാനത് വേണ്ട വിധത്തിൽ പൊക്കി വെച്ചോളാം, അത് ശരിയാക്കി വെച്ചോളാം. അടുപ്പുണ്ടാക്കാൻ എന്നെ പഠിപ്പിക്കാമെന്ന് അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഒരു പണികാരൻ നടക്കണം, എല്ലാം അറിയാന്നുള്ള ഭാവമാണ്.
ഉടക്കായ.
ഞാൻ പറഞ്ഞേ ആ അടപ്പൊന്ന് പൊക്കി വെക്കണം, കമ്മന്ന് കിടന്ന് കത്തിക്കാൻ മേലെ. അന്നേരം ആ എനിക്കറിയാം, എല്ലാം ചെയ്യാൻ എനിക്കറിയാം. എത്ര ദിവസമായി ഈ അടുക്കളയുടെ പണി തുടങ്ങി, ഒന്ന് തീർക്കണ്ടേ?
അച്ചാമ്മ സാധനം വാങ്ങിച്ചു കൊടുക്കണ്ടേ, എന്നാലേ തീർക്കുള്ളൂ.
ഇപ്പം മേടിച്ചു കൊടുത്തല്ല.
ആ.
ഒന്ന് നീ ചെന്നൊന്ന് നോക്കിയേക്കണം കേട്ടാ.
എന്താ?
എടി, ഞാൻ ആ അടപ്പൊന്ന് പൊക്കി വെക്കണ കാര്യം പറഞ്ഞ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വേണേ അടുക്കളയുടെ മേളിൽ കൊണ്ടേ വെക്കും.
ഒന്ന് പോച്ചാമ്മ.
നേരാടി, ഞാൻ പറഞ്ഞ ശരിയാണ്. ആ രാധാമണിയുടെ വീട്ടിലേ അരകല്ല് ഒന്ന് താത്തി വെച്ച് കൊടുക്കാൻ പറഞ്ഞു.
ആ. ആ.
അതിന് കുഴിച്ചിട്ട് എന്നിട്ട് അവള് നിന്നിട്ട് ഇപ്പൊ കുമ്പിട്ട് ഇങ്ങനെ കുനിഞ്ഞുന്നുണ്ടാണ് നടക്കണം. ആണടി, സത്യം പറഞ്ഞു.
എന്നാ?
എവിടെപ്പോ
അല്ല, അച്ചാമ്മയല്ലേ പറഞ്ഞ അപ്പൂപ്പൻ മോനെ നോക്കാൻ?
അത് അതിലിപ്പോ അഷ്ടി.
ഒന്ന് നോക്കിട്ട് വരാം.
അതെ, 5 പനമ്പ് വാങ്ങാൻ പറഞ്ഞിട്ടേ 3 പനമ്പ് എന്തേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞെങ്കിൽ പടിഞ്ഞാറ് വശം തുറന്നിട്ടേക്ക് അവിടം വഴി കാറ്റ് കയറിക്കോളൂന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
പിന്നെ അതുപോലത്തെ ചരടൊന്നും വാങ്ങിച്ചിട്ട് പറന്നു പോയിട്ട് എന്നെ പറയരുതെന്നും പറഞ്ഞു.
നീ മൈൻഡാ നിൽക്കണ്ട, പുള്ളി അതൊക്കെ ചെയ്തോളും നിനക്ക്.
അപ്പേ ബാ, ചായ കുടിക്കാം ബാ.
നോക്കിക്കേ, അവിടെ ഏതാണ്ട് ഒരു ഇച്ചിരി സ്ഥലം മാത്രമല്ലേ തുറന്ന് കിടപ്പുള്ളൂ. അത് പുള്ളി എവിടെന്നെങ്കിലും വലിച്ചൊപ്പിച്ച് റെഡിയാക്കും. അങ്ങനെ തുറന്നൊന്നും വിട്ടേച്ചും പോവുകയില്ല.
ആ തറയുടെയും കൂടി ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയുടെ പണി കഴിഞ്ഞല്ലേ?
ആ കഴിഞ്ഞു. അടുത്ത മഴ വരണ്ടെന്നാ തോന്നണത്. മഴേനെ കൊണ്ട് തോറ്റ്.
അവിടെ എത്തി.
കൊള്ളാം. മുട്ടക്കുഴലപ്പം കലക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞോണ്ടല്ലേ, അല്ലെങ്കിൽ അച്ഛൻ മുണ്ട ഉണ്ടാക്കിയേനെ. രാത്രിക്കത്തെ നമുക്ക്
ഉച്ചക്കത്തേന് ബാക്കി പച്ചക്കറി ഇരിപ്പുണ്ട്, അത് പോരെ? ഇനിയൊരു രാത്രി ഒരു കറിയൊന്നും വെക്കാൻ നിൽക്കണം.
ഈ മഴേനി എപ്പോ തീരാനാണാവോ?